നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് നടന്നു വരുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പ്രക്രിയയുടെ ഭാഗമായിട്ട് വിതരണം ചെയ്യാത്ത എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്തതായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആപ്പിൽ രേഖപ്പെടുത്താൻ നിർദ്ദേശം നൽകി എന്ന അതീവ ഗുരുതരമായിട്ടുള്ള വാർത്ത പുറത്തു വന്നതിനെ തുടർന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അടിയന്തര നടപടി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുകയാണ്. നിയമപരവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ചോദ്യം ചെയ്യുന്ന ഈ നീക്കം ശ്രദ്ധയിൽപ്പെട്ടതോടെ വിഷയം സമഗ്രമായിട്ട് അന്വേഷിക്കുന്നതിനായിട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഉച്ചയ്ക്ക് തന്നെ ഇത്തരത്തിൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമായ നിർദ്ദേശങ്ങൾ അത് ഉദ്യോഗസ്ഥർക്ക് നൽകുന്നത് തികച്ചും മോശമാണെന്നും ഇത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയ്ക്ക് കോട്ടം വരുത്തുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കർശന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരു പ്രമുഖ വാർത്താ മാധ്യമത്തിൽ വന്ന റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ ഇത്രയും വേഗത്തിലുള്ളതും നിർണായകവുമായിട്ടുള്ള ഇടപെടൽ നടത്തിയിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് ലഭിച്ച നിർദ്ദേശമാണ് ഈ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. വോട്ടർമാർക്ക് കൈമാറാത്ത ഫോമുകൾ പോലും വിതരണം ചെയ്തതായിട്ട് ആപ്പിൽ രേഖപ്പെടുത്താനായിരുന്നു ഉത്തരവ്. സംസ്ഥാന തലത്തിലുള്ള വോട്ട് പ്രത്യേക വോട്ടർ പട്ടിക സംക്ഷിപ്ത പുതുക്കൽ എസ് ഐ ആർ പ്രക്രിയയുടെ ഭാഗമായിട്ട് എന്യൂമറേഷൻ ഫോം വിതരണം സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കിയെന്ന് ഉന്നത അധികാരികളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ശ്രമം നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ രാജ്യത്തെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായിട്ട് നടക്കുന്ന എസ് ഐ ആറിലെ എന്യൂമറേഷൻ ഫോം വിതരണത്തിൽ കേരളം ഏറ്റവും പിന്നിലാണ്. ഈ പ്രകടനം അത് മെച്ചപ്പെടുത്തുന്നതിനായിട്ടാണ് ഫോം യഥാർത്ഥത്തിൽ വോട്ടർമാർക്ക് കൈമാറാതെ തന്നെ ആപ്പിൽ രേഖപ്പെടുത്തി വിതരണത്തിന്റെ കണക്കുകൾ തിരുത്താനായിട്ട് അധികൃതർ ശ്രമിച്ചത്. നിർദ്ദേശമനുസരിച്ച് ഫോം പിന്നീട് വിതരണം ചെയ്താൽ മതിയെന്നും ഇപ്പോൾ വിതരണം ചെയ്തതായിട്ട് രേഖപ്പെടുത്താനുമായിരുന്നു ബി എൽ ഒമാർക്ക് നിർദ്ദേശം ലഭിച്ചത്. ഈ ക്രമരഹിതമായിട്ടുള്ള നടപടി അത് സംസ്ഥാനത്തെ വോട്ടർ പട്ടികയുടെ കൃത്യതയെയും സുതാര്യതയെയും ഗുരുതരമായി തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്ന സംസ്ഥാനത്തെ ആകെ രണ്ട് കോടി എഴുപത്തിയെട്ട് ലക്ഷത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് വോട്ടർമാർക്ക് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യേണ്ടതുണ്ട്. ഈ പ്രക്രിയ പൂർത്തിയാക്കുന്നതിനായിട്ട് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് ഉദ്യോഗസ്ഥരെയാണ് ബൂത്ത് ലെവൽ ഓഫീസർമാരായിട്ട് നിയോഗിച്ചിട്ടുള്ളത്. വോട്ടർമാർക്ക് യഥാസമയം ഫോം ലഭിക്കാതെ വരുമ്പോൾ അവർക്ക് തങ്ങളുടെ വിവരങ്ങൾ കൃത്യമായി പരിശോധിച്ച് നൽകാൻ കഴിയാതെ വരികയും ഇത് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടുന്നതിന് കാരണമാവുകയും ചെയ്യും. വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം തന്നെ ഓരോ പൗരന്റെയും വോട്ടവകാശം ഉറപ്പാക്കുക എന്നതാണെന്നിരിക്കെ ഇത്തരം കൃത്രിമങ്ങൾ ആ ലക്ഷ്യത്തിന് വിരുദ്ധമാണ്. വോട്ടർ പട്ടിക പരിഷ്കരണ പ്രക്രിയയുടെ അന്തിമഘട്ടം കരട് പട്ടികയുടെ പ്രസിദ്ധീകരണമാണ്. വിതരണം ചെയ്ത ഫോമുകൾ വോട്ടർമാർ പൂരിപ്പിച്ച് തിരികെ നൽകിയ ശേഷം ബി എൽ ഒമാർ അവ പരിശോധിച്ച് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആപ്പിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അടുത്ത മാസം ഒൻപതിന് കരട് പട്ടിക പുറത്തിറക്കുക. ഫോം തിരികെ നൽകാത്തവരും അതോടൊപ്പം തന്നെ ബി എൽ ഒമാർ ഫോം വിതരണം ചെയ്യാത്തതിലൂടെ ലഭിക്കാത്തവരുമൊക്കെയാണ് പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാനായിട്ട് സാധ്യതയുള്ള പ്രധാന വിഭാഗങ്ങൾ. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദിവസവും വിതരണം ചെയ്യുന്ന എന്യൂമറേഷൻ ഫോമുകളുടെ എണ്ണം പ്രസിദ്ധപ്പെടുത്തുന്നുണ്ടെങ്കിലും തിരികെ ലഭിക്കുന്ന ഫോമുകളുടെ എണ്ണം പ്രസിദ്ധീകരിക്കുന്നില്ല. തിരികെ ലഭിക്കുന്ന ഫോമുകളുടെ എണ്ണം കുറയുന്നത് കരട് പട്ടികയിൽ നിന്നും വലിയൊരു വിഭാഗം വോട്ടർമാർ പുറത്താക്കപ്പെടുന്നതിന് വഴിവെച്ചേക്കാം. കൂടാതെ വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ടർമാർ പുറത്താക്കപ്പെടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന മറ്റു നിരവധി ഘടകങ്ങളും നിലവിലുണ്ട്.
ഏഹ് പ്രത്യേകിച്ചും ബൂത്ത് ലെവൽ ഓഫീസർമാർ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ മുൻനിർത്തി എന്യൂമറേഷൻ ഫോമുകൾ കൃത്യമായി വിതരണം ചെയ്യാതിരിക്കുകയോ തിരികെ ലഭിക്കുന്ന ഫോമുകളിൽ കൃത്രിമം കാണിക്കുകയോ ചെയ്യുന്ന പക്ഷം വോട്ടർമാർ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ സാഹചര്യത്തിൽ കരട് പട്ടിക പുറത്തു വന്ന ശേഷം യോഗ്യരായ വോട്ടർമാർക്ക് പോലും പുതിയതായിട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ട അവസ്ഥ ഉണ്ടാകും. വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ വ്യാപകമായ പ്രചരണങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ എന്യൂമറേഷൻ ഫോം വിതരണവുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ഏറ്റവും ശക്തമായ പ്രതിരോധം തീർക്കുന്നത് പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് ആണ്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ വോട്ടർ പട്ടിക പരിഷ്കരണ പ്രക്രിയ സുതാര്യവും നീതിയുക്തവുമാണെന്ന് ഉറപ്പാക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭരണഘടനാപരമായിട്ടുള്ള കടമയാണ്. അതേസമയം സമാനമായ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടലും ഇപ്പോൾ ശ്രദ്ധേയമായി കഴിഞ്ഞു. പ്രത്യേക വോട്ടർ പട്ടിക സംക്ഷിപ്ത പുതുക്കൽ എസ് ഐ ആർ സംബന്ധിച്ച് രണ്ടാഴ്ചയ്ക്കകം കൃത്യമായ ഉത്തരം നൽകണമെന്ന് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജസ്റ്റിസുമാരായിട്ടുള്ള സൂര്യകാന്ത്, ജോയ് മല്യ ബാഗ്ചി എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചത്. കൂടാതെ മറ്റ് സംസ്ഥാനങ്ങളിലെ എസ് ഐ ആറിന്റെ സാധ്യത സംബന്ധിച്ച വാദം കേൾക്കൽ നിർത്തിവെക്കാൻ സുപ്രീം കോടതി ഹൈക്കോടതികളോട് ഉത്തരവിട്ടിട്ടുമുണ്ട്. അപ്പോൾ ഈ സുപ്രീം കോടതി നിർദ്ദേശങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏഹ്, കേരളത്തിലെ നിലവിലെ വിവാദം അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടുതൽ വെല്ലുവിളിയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.